യൂസ്പേ, ദേ യൂസ്പേ, എന്താണ്ടാ കാണിക്കുന്നത്? ദേ യൂസ്പേ, കടന്നു പോണ നായി. കള്ളത്തരേ ഉള്ളൂ എല്ലാ നായ്കൾക്കും. അനക്ക് തിന്നാളെ വടക്കേപ്പുറത്ത് വെച്ചില്ലാണ് നായി. എന്നിട്ട് അത് തിന്നാണ്ട് ആടുകൾക്കുള്ള വെള്ളത്തിൽ തലയിടാൻ വന്നിരിക്കുന്നു. കടന്നു പോ, പോ, പോ. ഓ തുടങ്ങി കോഴികള്. വാ, വരൂ, വാ, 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 വരൂ, വാ, വാ, വാ. മനുഷ്യന്മാർക്ക് തിന്നാനുള്ള അരിമണിയെ പന്നീന്റെ മക്കളെ ഇങ്ങക്ക് തിന്നാൻ വേണ്ടി ഞാൻ ഇട്ട് തന്നത്. എന്നിട്ട് അത് തിന്നാണ്ട് ആടുകൾക്കുള്ള വെള്ളത്തിലെ പറ്റു കൊത്തിപ്പറക്കാൻ വന്നിരിക്കുന്നു. കൂട്ടിൽ കെട്ടിട്ട് ആടുകൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇങ്ങളെ പോലുള്ള മനുഷ്യജീവികളെ പഹരി ഇവറ്റകളും. മക്കൾ വെള്ളം കുടിച്ചോ, കുടിച്ചോളേ. കുടിച്ചോ കുടിച്ചോ. ഓ പിന്നെ ഇനി ചക്കര തലയിൽ വെള്ളം കുടിക്കാൻ കുടിക്കും പന്നീന്റെ മക്കളെ. കള്ളത്തിനുള്ളൂ എല്ലാറ്റിനും,
എന്താ പാത്തുമ്മ ഒരു കലശലൂട്ടം? മിണ്ടാ പ്രാണികളെ വഴക്ക് പറഞ്ഞിട്ടെന്താ?
ഒക്കെ ഇതിനും കള്ളത്തിനുള്ളൂ. പൊന്നച്ചനാരെ അവനവരുള്ളൂ തിന്നാ പോരെ, എന്തിനീ കണ്ടതിലൊക്കെ കൈയിട്ട് വാങ്ങുന്നത്? എനിക്കാണെങ്കിൽ കള്ളത്തിനും അങ്ങ് തീരെ ഇഷ്ടമല്ല.
നിന്റെ കെട്ടിയോ കൊച്ചുണ്ണി ഇവിടെ ഉണ്ടോ?
ഇല്ല, മൂപ്പര് മിഞ്ഞാന്ന് പണിക്ക് പോയിട്ട് ഇതുവരെ വന്നില്ല. അതങ്ങനെ തന്നെയാണപ്പാ, പോയാലൊരു പോക്ക, എപ്പ വരുന്നൊന്നും പറയാൻ പറ്റില്ല.
അതാ ഞാൻ പറഞ്ഞത്, മിണ്ടാ പ്രാണികളെ വഴക്ക് പറഞ്ഞിട്ടെന്താ? വിശക്കുമ്പോ തിന്നാൻ കിട്ടാത്തതാ എല്ലാത്തിന്റെയും പ്രശ്നം. മനുഷ്യനാണെങ്കിൽ ഇല്ലെങ്കിൽ ആരോടെങ്കിലും കടം ചോദിക്കാം, അഭിമാനം സമ്മതിക്കുന്നില്ലെങ്കിൽ മുണ്ട് മടക്കി കൊടുത്തോണ്ട് ജീവിക്കാം. ഇനി അതിനും വയ്യെങ്കിൽ മിടുക്കുള്ളവർ മോട്ടിക്കാം. നിന്റെ കൊച്ചുണ്ണി ചെയ്യുന്ന തെറ്റാണെന്നും ഞാൻ പറയില്ല. അവനവന്റെ വിശപ്പിനേക്കാൾ വലുത് അവന്റെ കുടുംബത്തെ കുട്ടികളുടെയും പെണ്ണുങ്ങളുടെയും വിശപ്പാ. അതിനുവേണ്ടി കണ്ടവന്റെ അന്നം മുടക്കി സ്വന്തം മടിശീല വെപ്പിക്കുന്ന മഹാഭാവികളുടെ മുതൽ പൊട്ടിച്ചെന്ന് വരും. കൊച്ചുണ്ണി ചെയ്യുന്നതും അതാ. ആ കുട്ടികളെന്തിയേ?
ഒന്നും പറയണ്ടൊരു പൊന്നച്ചനാര്, കൊച്ചുണ്ണി കട്ട മുതല് എന്റെ പേരക്കുട്ടികൾ തിന്നണ്ടെന്നും പറഞ്ഞ് എന്റെ തന്റെ കൂടെ കൊണ്ട് നിർത്തിയിരിക്കുക കുട്ടികളെ.
ഹൈ, അവരെന്തിനാ അങ്ങനെ ചിന്തിക്കണേ? പരസ്പരം കട്ടും കബളിപ്പിച്ചുമല്ലാതെ ആരാ ഇവിടെ ജീവിക്കണേ? നമ്മെ ഭരിക്കണവരും ചെയ്യുന്നത് ഒരുതരം കളവല്ലേ? അല്ലെങ്കിൽ തന്നെ എന്തിനായി കരം ചുമത്തണേ? നമ്മുടെ നാട്ടിൽ വന്ന കടൽ കൊള്ളക്കാരായ ഇംഗ്ലീഷുകാര് നാടുവാഴി തമ്പ്രാക്കളുടെ കയ്യിൽ നിന്ന് കരം ചുമത്തണം. അതും കൂടി ചേർത്ത് തമ്പ്രാക്കന്മാര് നമ്മുടെ കയ്യിൽ നിന്ന് കരം ചുമത്തണം. കരമെന്ന് വെച്ചാ കള്ളമെന്നർത്ഥം.
അല്ല, പൊന്നച്ചനാര് വന്നിട്ട് ഇവിടേക്ക് ഇരിക്കുവോ? കുടിക്കാന്നുണ്ടെങ്കിൽ എടുക്കുകയാണെങ്കിൽ ഇങ്ങക്ക് ഞങ്ങളുടെ അടുത്തൊന്നും കഴിച്ചുകൂടല്ലോ.
ഹേയ്, ഞാൻ അങ്ങനെ ചിന്തിക്കണ കൂട്ടത്തിലൊന്നും അല്ലെങ്കിലും അതൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ ഈ ചായ, കാപ്പി, സംഭാരം ഇതൊന്നും എനിക്ക് പഥ്യമല്ല. അവിടത്തെ 20 നാഴി പാല് കറക്കണ പശുവിനെ വിൽക്കണത് വരെയും അവിടെ പാലിന്റെയും സംഭാരത്തിന്റെയും ഒരു കളിയല്ലായിരുന്നോ? അന്നും എനിക്കതൊന്നും വേണ്ടായിരുന്നു. അതൊന്നും വേണ്ട. നീയേ തൽക്കാലം രണ്ടടങ്ങഴി അരി തരുവോ? ഉടനെ അങ്ങ് തിരിച്ചു തരാം. ഇച്ചാ, അവിടത്തെ കൊയ്ത്ത് കഴിയുമ്പോ. ഇതൊക്കെ കുട്ടികളോട് പറയാൻ പറ്റുമോ? മക്കളെ, ഒരു മാസം കഴിഞ്ഞ് കതിര് വരും, പിന്നെ അത് മൂക്കും, അപ്പൊ കൊയ്യാം, മെതിക്കാം, എന്നിട്ട് പുഴുങ്ങി ഉണക്കി കുത്തി അരിയാക്കാം, എന്നിട്ടത് കഴിക്കാന്നൊക്കെ. അതുവരെ പിടിച്ചു നിൽക്കാൻ കുട്ടികൾക്ക് പറ്റുമോ? കുറച്ചു ദിവസമായി വീട്ടിൽ പട്ടിണിയാ പാത്തുമ്മ. അമ്മണി അഭിമാനിയാണെങ്കിലും ആരോടും കടം ചോദിക്കാറില്ല. എന്നിട്ടും മലയ്ക്കെന്ന് 3 തവണ 3-4 നാഴി നെല്ല് കടം ചോദിച്ചു. മൂന്നാമത്തെ തവണ ചെന്നപ്പോ അവിടത്തെ അമ്മാള് പറഞ്ഞു അത്രേ, അമ്മണിയെ ഇത് അവസാനത്തെയാ, ഇനി കടം ചോദിച്ചു വരരുത് കേട്ടോ. ഇപ്പഴവള് പറയാ ചാവാന്ന്. മുതിർന്നവർക്കത് പറ്റും, കുട്ടികൾക്കത് പറ്റുമോ? ഇപ്പൊ ഞാനൊരു കാര്യം തീരുമാനിച്ചു. തമ്പ്രാക്കന്മാരുടെ മുന്നിൽ പോയി കൈനീട്ടുന്ന കാലം ഒരു കള്ളന്റെ വീട്ടിൽ വന്ന് യാചിക്കാന്ന്. രണ്ടിടം കഴിയുന്ന പാത്തുമ്പ, ഉടനെ ഞാനങ്ങ് തിരിച്ചു തരാം.
രണ്ടിടങ്ങഴി ഞാൻ തൽക്കാലം 3 നാഴി അരിങ്ങ് തരാം. അതിൽ കൂടുതല്
മതി, കൂടുതൽ വാങ്ങിച്ചാൽ കൂടുതൽ ബാധ്യതയാവും. ഇതിപ്പോ 3 നാഴിയുടെ ബാധ്യതയല്ലേ ഉള്ളൂ, ഉള്ളതെടുക്ക്.
എന്താ മേലാനെ ഇവിടെ കള്ളം കൊച്ചിന്റെ പോരേല്?
ഇവറ്റകളെ പേടിച്ചു വേണമല്ലോ ജീവിക്കാൻ. അപ്പൊ മുൻകൂറായി രണ്ടിടങ്ങഴി അങ്ങോട്ട് കൊടുത്താ പിടിച്ചു പറിക്കൊന്നും പേടിക്കണ്ട. കൊടുത്തോ, കൊട്ട വാങ്ങിക്കാൻ നിൽക്കുക. പാത്തുമ്മ, അത് കിട്ടിയിരുന്നെങ്കിൽ എനിക്കങ്ങ് പോകാമായിരുന്നു.
ദേ ഇപ്പൊ വരാം.
ചെല്ലി ചെല്ലി ചെല്ലി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നില്ലേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്. അവിടുത്തെ കൊയ്ത്തൊന്ന് കഴിഞ്ഞോട്ടെ.
ആയിക്കോട്ടെ.
വലിയ ഉപകാരം പാത്തുമ്മ, എന്ന് കുട്ടികൾക്ക് ഓണം വന്ന പോലെയായി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്. പിന്നെ ഞാനിവിടെ വന്ന് കടം വാങ്ങിയ വിവരം ആരോടും പറയുകയും അരുത്.
ഞാനിതാരോടും പറയയില്ല, ഇങ്ങളെ തിരിച്ചു തരികയും വേണ്ട. പിന്നെ ഒരു കള്ളം കട്ട മുതലാണെന്നും അതാണ് കുട്ടികൾ കൊണ്ട് തിന്നാൻ കൊടുക്കുന്നത് ബേജാറൊന്നും വേണ്ട. കൊച്ചുണ്ണി കട്ട മുതൽ പാവങ്ങൾ കൊടുത്തല്ലാതെ ഒരു തരി പോലും ഈ കുടുംബത്തിലേക്ക് എടുത്തില്ല. ഇതെന്റെ ആടിന്റെ കോയിന്റെ പാലും മുട്ട പറ്റ കാശോട് പഠിച്ച അരിയാ. ഓത്തുകളെ പോലെ തന്നെ ഒരു കള്ളത്തരം ഇല്ലാത്ത മുതല് നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്.
അവിടുത്തെ കൊയ്ത്തൊന്ന് കഴിഞ്ഞോട്ടെ.
കൊയ്ത്തൊന്ന് കഴിഞ്ഞു.